നാളെ പെരുന്നാൾ അവധി റദ്ദാക്കിയത് തെറ്റായ തീരുമാനമെന്ന് കോൺഗ്രസും മുസ്ലിം ലീഗും. പ്രതിഷേധവുമായി കെ എസ് യുവും. പെരുന്നാൾ അവധിയിലും മുസ്ലിം സമുദായത്തെ സർക്കാർ മാറ്റി നിർത്തുന്നുവെന്ന ആക്ഷേപം. നേരത്തെ പ്രഖ്യാപിച്ച ബലിപ്പെരുന്നാൾ അവധി അവസാന ദിവസം റദ്ദാക്കി അടുത്ത ദിവസത്തേക്ക് മാറ്റിയ സംസ്ഥാന സർക്കാർ നടപടി വിവാദമാകുന്നു. ഈ നടപടികൾക്കെതിരെ മുസ്ലിം ലീഗ് അടക്കമുള്ള വിവിധ സംഘടനകൾ രംഗത്ത് വന്നു. നേരത്തെ പ്രഖ്യാപിച്ച അവധി റദ്ദാക്കിയത് പ്രതിഷേധാർഹമാണെന്നും വെള്ളിയാഴ്ച അവധിയായി പ്രഖ്യാപിക്കണമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam പ്രതികരിച്ചു. ബലിപ്പെരുന്നാൾ പ്രമാണിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടക്കമുള്ള സർക്കാർ ഓഫീസുകൾക്ക് ജൂൺ ആറ് വെള്ളിയാഴ്ച നേരത്തെ അവധി ദിവസമായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പെരുന്നാൾ ശനിയാഴ്ചയാണെന്ന ന്യായം പറഞ്ഞ് സർക്കാർ വെള്ളിയാഴ്ചത്തെ അവധി ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഇത് ഏറെ പ്രതിഷേധാർഹമാണെന്ന് പി എം എ സലാം പറഞ്ഞു. വെള്ളിയാഴ്ച നോമ്പ് ദിവസവും പെരുന്നാളിനോടനുബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ദിവസവുമാണ്. പെരുന്നാൾ ശനിയാഴ്ചയായതിനാൽ പ്രത്യേക അവധി നൽകേണ്ടി വരുന്നുമില്ല. ഈ സാഹചര്യത്തിൽ നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ട പോലെ ജൂൺ ആറ് വെള്ളിയാഴ്ച അവധിയായി പ്രഖ്യാപിക്കണം. വെള്ളിയാഴ്ചയിലെ അവധി റദ്ദാക്കിയ നടപടി ഉടനെ പിൻവലിക്കണമെന്നും പി എം എ സലാം പറഞ്ഞു. വെള്ളിയാഴ്ച പ്രഖ്യാപിച്ച പെരുന്നാൾ അവധി സർക്കാർ നിഷേധിച്ചത് തെറ്റെന്ന് K P C C working president A P Anilkumar M L എയും പ്രതികരിച്ചു. നേരത്തെ പ്രഖ്യാപിച്ച അവധി കണക്കിലെടുത്ത് യാത്രകളടക്കം ക്രമീകരിച്ച വിദ്യാർത്ഥികളെയും ജീവനക്കാരെയും ദുരിതത്തിലാക്കുന്നതാണ് സർക്കാർ നടപടിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വെള്ളിയാഴ്ചത്തെ അവധി പുനഃസ്ഥാപിക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. അതേസമയം കാന്തപുരം വിഭാഗവും നേതാവും അവധി പ്രഖ്യാപിക്കാത്തതിൽ പ്രതിഷേധം രേഖപ്പെടുത്തി. മറ്റെല്ലാ കാര്യങ്ങളിലെന്ന പോലെ പെരുന്നാൾ അവധിയിലും മുസ്ലിം സമുദായത്തെ സർക്കാർ മാറ്റി നിർത്തുകയാണെന്ന് കാന്തപുരം വിഭാഗം നേതാവ് വടശ്ശേരി ഹസൻ മുസ്ലിയാർ പറഞ്ഞു. മുസ്ലിം ഉദ്യോഗസ്ഥർക്കും വിദ്യാർത്ഥികൾക്കും പെരുന്നാൾ സൽക്കാരങ്ങളും വിരുന്നുകളുമുണ്ടെന്ന് അറിയാത്തവരല്ല കേരളം ഭരിക്കുന്നതെന്ന് ഹസൻ മുസ്ലിയാർ കുറ്റപ്പെടുത്തി.